സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
അകാലത്തിൽ വിട പറഞ്ഞ കൊട്ടുക്കര P P M higher secondary school അധ്യാപകൻ എൻ ഇ അബു ഹമീദ് മാസ്റ്ററുടെ അനുസ്മരണ ചടങ്ങിൽ കണ്ടതും കേട്ടതും സങ്കട കാഴ്ചകൾ. അദ്ദേഹത്തിന്റെ വിദ്യാലയമായ കൊട്ടുക്കര സ്കൂളിലെ സഹപ്രവർത്തകർ, മാനേജ്മെന്റ്, പി ടി എ, അദ്ദേഹം പഠിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് S S L C batch, മാധ്യമ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ സംഗമം നടന്നത്.
പക്ഷേ ഈ ആകസ്മികമായി വരുന്ന മരണങ്ങൾ നമുക്കൊക്കെ താങ്ങുന്നതിലപ്പുറമായിരിക്കും. അബു ഹമീദ് മാഷ് മരണം ഒരു എന്നെ സംബന്ധിച്ചൊരു ഞെട്ടൽ വല്ലാതെ വരാനുള്ള കാരണം, കെ എച്ച് എസ് ടിയുടെ ജില്ലാ സമ്മേളനത്തിൽ ഒരുപാട് നേരം വന്ന് ഞാൻ അബു ഹമീദ് മാഷ് സംസാരിച്ചിരുന്നു. അതിനുശേഷം ഞാൻ യാത്ര പറഞ്ഞിറങ്ങുന്നതിന് മുമ്പ് നിർബന്ധിച്ചു കൊണ്ടുപോയി ഭക്ഷണം കഴിപ്പിച്ച് പോകുന്നേരത്ത് കയ്യൂമുമായി ബന്ധപ്പെട്ട് കണ്ട് പത്രക്കാർക്ക് കൊടുക്കാനുള്ള ഒരു ബാഗ് ഏർപ്പാട് ചെയ്തു. എനിക്കുള്ള ബാഗ് എൻ്റെ കയ്യിൽ തന്ന് യാത്രയാക്കി. അങ്ങനെ കൊണ്ടോട്ടിയിലെത്തുമ്പോഴാണ് മമ്മൂട്ടിയാജി മരിച്ച വിവരം ഞാൻ അറിയുന്നത്.
അബു ഹമീദ് മാസ്റ്ററുടെ സ്നേഹവും സൗഹൃദവും അനുഭവിച്ചറിഞ്ഞവരുടെ വാക്കുകളിൽ സങ്കടവരികൾ.
ഈ വർഷത്തെ റിട്ടയർമെന്റുമൊക്കെയായി ബന്ധപ്പെട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഈ വേദിയിൽ ഇക്കൊല്ലം നമ്മൾ ഒരുമിച്ച് കൂടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി, അതിനിടയിലാണ് രംഗബോധമില്ലാത്ത കോമാളിയായി, ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി മരണം കടന്നു.
നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളും പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളും മാനേജ്മെന്റ് പ്രതിനിധികളും അതോടൊപ്പം അബുഹാമിദ് മാസ്റ്ററുടെ S L C batch സബ്കോ eighty seven എന്ന ബാച്ചിന്റെ അതിന്റെ ഭാരവാഹികളും ആണ്. അതോടൊപ്പം നമ്മുടെ പത്രപ്രവർത്തകരെയുമാണ് ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്.
പിന്നെ പ്രിൻസിപ്പൾ എന്നതിലുപരിയായിട്ട് അടുത്ത സൗഹൃദമുള്ള ആളാണ്. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ആളാണ് പത്താം ക്ലാസ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ലത്തീഫ് സാറ് പറയും, കെ കെ പറയും, ഈ പ്രിൻസിപ്പളെ സ്വാധീനിക്കാൻ വേണ്ടി നോക്കണ്ട, നിങ്ങൾ ഒന്നിച്ച് പഠിച്ച ആളുകളാണെന്നുള്ള ആ ഒരു സ്വ ആനുകൂല്യം എടുത്ത് ഇടയ്ക്കിടയ്ക്ക് പ്രിൻസിപ്പൾ അടുത്ത് വന്ന് പ്രിൻസിപ്പളെ സ്വാധീനിക്കാൻ നോക്കണ്ട, കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. തമാശ രൂപത്തിൽ പറയാം.
കേട്ടവരുടെ മുഖങ്ങളിൽ അത് പ്രതിഫലിച്ചപ്പോൾ സദസ്സ് സങ്കടക്കടലായി മാറി. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ സ്കൂൾ, ഉപജില്ല, ജില്ലാ തലങ്ങളിൽ അദ്ദേഹം വഹിച്ച നിസ്തുലമായ പങ്കിനെക്കുറിച്ച് യോഗം അനുസ്മരിച്ചു.
പിന്നെ അതുപോലെ തന്നെ പിന്നെ സ്കൂളിൽ ആണെങ്കിൽ, അതായത് ഒരാള് സ്വന്തം പലപ്പോഴും സ്വന്തം കാര്യം മറന്നുകൊണ്ട് മറ്റ് കാര്യങ്ങളിൽ പോകുന്ന ആൾക്കാരുണ്ട്. അത് വെച്ചുകൊണ്ട് അത് പിന്നെ അത് മറന്നുകൊണ്ട് തന്നെ പൊതു സമൂഹത്തിലേക്ക് പൊതു നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അപ്പം.
അബൂഹമീദ് മാഷ് സംബന്ധിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. കൈപിടിച്ച് നടക്കുകയായിരുന്നു, പക്ഷെ ഏതോ നിമിഷത്തിൽ കൈവിട്ടുപോയി. എപ്പോഴും എങ്ങനെ പോയി, എവിടേക്ക് പോയി എന്നറിയാതെ ഉഴലുന്ന ഒരു പ്രത്യേക സാഹചര്യം. നിങ്ങളുടെയൊക്കെ ഈ ജെൻസിൽ ഈ മീറ്റിംഗ്, ഒരുപാട് മീറ്റിംഗിന് സാക്ഷ്യം വഹിച്ച ഹാളാണിത്. എൻ്റെ സഹപ്രവർത്തകർ ഓർത്തു നോക്കുക, നിങ്ങളുടെ വലതുവശത്തെപ്പോഴും ഒരു സീറ്റിൽ അബൂഹമീദ് മാഷ് ഉണ്ടാവും. നിങ്ങൾ തിരിഞ്ഞു നോക്കുക, ഇന്നവിടെ കാണാനില്ല.
സ്കൂളിലെ പ്രവർത്തനങ്ങളെ കാര്യക്ഷമമായി പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹം കാണിച്ച ജാഗ്രതയും കൃത്യതയും പി ആർ ഒ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ സേവനവും പലരും എടുത്തു പറഞ്ഞു.
ശക്തി നമുക്കായിരിക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്ഥാപനം സംസ്ഥാന തലത്തിൽ അറിയപ്പെട്ട നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഹരിത വിദ്യാലയം എന്ന റിയാലിറ്റി ഷോയാണ്. അതിന് പിന്നിൽ ആരെന്ന് ചോദിച്ചാൽ അത് ഒന്നാമതായിട്ട് നമ്മൾ എണ്ണുന്നത് അബൂഹാമിദ് മാഷ് തന്നെയാണ്. പിന്നെ അതിന് ഒപ്പം നിന്ന് കൊടുത്ത ധാരാളം ആളുകളുണ്ട്. പക്ഷെ ആ കാര്യങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് പങ്കെടുക്കുകയും അതിനൊക്കെ നേതൃപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്ന ആളാണ്. രണ്ട് പ്രാവശ്യം നമ്മൾ ആ ഇതിൽ മത്സരിച്ചു.
ഒരു മനുഷ്യൻ അറിയപ്പെടുന്നതിൽ ഏറ്റവും പ്രശംസനീയമായത് അവരുടെ സ്വഭാവ മാന്യമയുടെ കാര്യത്തിലാണ്. ഈ രണ്ട് വ്യക്തിത്വങ്ങളും, മുഹമ്മദ് കുഞ്ഞാജി അദ്ദേഹത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും, പ്രിയപ്പെട്ട അബൂഹാമിദ് എല്ലായിടത്തും എല്ലാ മേഖലകളിലും ഉന്നതമായ, വളരെ ലളിതമായ, ആത്മാർത്ഥമായ സ്നേഹം.
ഇന്നലെ മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രദേശത്ത് നമ്മൾ ഒരുപാട് മയ്യത്ത് നിസ്കാരങ്ങളിൽ പങ്കെടുത്തു. അവിടെ സിദ്ദിഖ് മാഷ് സൂചിപ്പിച്ചതുപോലെ മൂന്ന് തവണകളായിട്ടാണ് മയ്യത്ത് നിസ്കാരം നടന്നത്. അത്രയ്ക്ക് ആളുകൾ ആ നിസ്കാരത്തിൽ പങ്കെടുത്തു.
അത് ചില വ്യക്തികൾ മനുഷ്യ ഹൃദയത്തിൽ ഇടം പിടിക്കുമ്പോൾ.
ഇരിക്കുന്ന സീറ്റിൽ വളരെ ഉത്സാഹത്തോടെ ഇരിക്കുന്ന ഒരാളാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു സങ്കടകരമായ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് അബു ഹാമിദ് മാഷിനെ കുറിച്ച് പറയുമ്പോൾ വളരെ ചുരുങ്ങിയ സമയത്തെ പരിചയം മാത്രമേ ഉള്ളൂ. എൻ്റെ മോൻ എട്ടാം ക്ലാസ്സിൽ ഇവിടെ പഠിക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാനും ഒരു ടീച്ചർ ആയതുകൊണ്ട് മീറ്റിങ്ങിലൊന്നും അങ്ങനെ എല്ലാ മീറ്റിങ്ങിലൊന്നും പങ്കെടുക്കാറില്ല. പിന്നെ.
സ്കൂൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു അബു ഹാമിദ്. മലയാള മനോരമയുടെ നല്ല പാഠം പദ്ധതിയിൽ മികച്ച കോർഡിനേറ്ററായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരുന്നു. അടുത്തിടെ പതിനാലുകാരന്റെ ചികിത്സാധന സമാഹരണത്തിലും രാപ്പകലില്ലാതെ അദ്ദേഹം ഓടി നടന്നു. പ്രദേശത്തെ രാഷ്ട്രീയ, സാമൂഹിക, മതപരമായ മേഖലകളിലും സജീവ സാന്നിധ്യമായിരുന്നു അബു ഹാമിദ്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം മികവ് തെളിയിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എല്ലാ വർഷവും പ്രത്യേക പുരസ്കാരം ഏർപ്പെടുത്താൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചു. School manager M Abubakar Haji, secretary K T Abdurahman master, principal A Muhammad Jaleel, head master Avarankutty, മുൻ പ്രിൻസിപ്പൽ മുഹമ്മദ് ബഷീർ, മുൻ ഹെഡ്മാസ്റ്റർമാരായ പി മൊയ്തീൻകുട്ടി, അബ്ദുറസാഖ്, അൻവർ സാദത്ത്, വി പി സിദ്ദീഖ്, മാധ്യമപ്രവർത്തകരായ പി വി ഹസീബ് റഹ്മാൻ, എം ലുക്മാനുൽ ഹക്കീം, രമേശ് കുമാർ കൊണ്ടോട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. അനുസ്മരണ സദസ്സ് കഴിഞ്ഞ് അവരെല്ലാം മടങ്ങിയതാകട്ടെ അബൂ ഹാമിദ് മാസ്റ്ററുടെ സ്നേഹത്തിൽ പൊതിഞ്ഞ പെരുമാറ്റവും ഇടപെടലും പറഞ്ഞു തീരാതെയാണ്. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.